ഉപ്പുതറ ലയൺസ് ക്ലബിന്റെ ഉദ്ഘാടനം ചൊവ്വാഴ്ച വൈകുന്നേരം 6:30-ന് ഉപ്പുതറ പുതുപ്പറമ്പിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ചടങ്ങ് ലയൺസ് 318C district governor doctor Beena Ravikumar ഉദ്ഘാടനം ചെയ്യും.
ഉപ്പുതറ ലയൺസ് ക്ലബിന്റെ ഉദ്ഘാടനം ചൊവ്വാഴ്ച വൈകുന്നേരം 6:30-ന് നടക്കും. ചടങ്ങ് Lions Club 318C district governor doctor Beena Ravikumar ഉദ്ഘാടനം ചെയ്യും. ക്ലബിന്റെ ആദ്യ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ലയൺസ് മൾട്ടിപ്പിൾ കൗൺസിൽ ചെയർപേഴ്സൺ റോയി വർഗീസും അടുത്ത വർഷത്തെ 8323 പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് പ്രോഗ്രാം കോർഡിനേറ്റർ സിജി ശ്രീകുമാറും നിർവഹിക്കും.
ഉപ്പുതറയിൽ പുതിയതായിട്ട് ഒരു ലയൺസ് ക്ലബ്ബ്, ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് എന്ന പേരിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ആ ക്ലബിനെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് കട്ടപ്പനയിൽ കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ലയൺസ് ക്ലബ്ബ് ഓഫ് കട്ടപ്പന ഗ്രീൻ സിറ്റിയാണ്. ഏകദേശം 170-ഓളം ക്ലബ്ബുകളാണ് ലയൺസ് ഡിസ്ട്രിക്റ്റ് 318Cയുടെ കീഴിലുള്ളത്. അതായത് എറണാകുളം, ഇടുക്കി, ആലപ്പുഴ എന്നീ മൂന്ന് റവന്യൂ ജില്ലകളിൽ വരുന്ന ക്ലബ്ബുകളുടെ ഒരു ഡിസ്ട്രിക്റ്റായിട്ടാണ് ലയൺസ് ഡിസ്ട്രിക്റ്റ് 318C. അപ്പോൾ അവിടെ ഏകദേശം 170-ഓളം ക്ലബ്ബുകളുണ്ട്. അതിൽ ഈ റീജിയൻ, നമ്മുടെ ഹൈറേഞ്ച് മേഖലയിൽ റീജിയൻ ഒന്നാണ് ഈ ഡിസ്ട്രിക്റ്റ്. ആ റീജിയനിലെ 14-ാമത്തെ ക്ലബ്ബായിട്ടാണ് ഈ ഉപ്പുതറയിൽ ഈ ക്ലബ്ബ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നത്.
ജില്ലയിലെ ഏക മോഡൽ ക്ലബ്ബായ ലയൺസ് ക്ലബ്ബ് ഓഫ് കട്ടപ്പന ഗ്രീൻ സിറ്റിയാണ് ഉപ്പുതറ ക്ലബിനെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ക്ലബ് പ്രസിഡന്റ് ബിനോയ് വാലുമേൽ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോർജ് വേഴമ്പത്തോട്ടം, ജോസ് മംഗലി, സാംസൺ തോമസ്, ജോസഫ് പുതുമന, സച്ചിൻ സ്കറിയ, എം എം ജോസഫ്, ശ്രീജിത്ത് ഉണ്ണിത്താൻ തുടങ്ങിയവർ സംസാരിക്കും. സജിൻ സ്കറിയ, വി ജെ തോമസ്, രാജേഷ് വിൻസെന്റ് എന്നിവർ നേതൃത്വം നൽകുന്ന ഭാരവാഹികളാണ് സ്ഥാനമേൽക്കുന്നത്. ഹൈറേഞ്ച് പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ലയൺസ് റീജിയൺ ഒന്നിലെ 14-ാമത് ക്ലബ്ബാണ് ഉപ്പുതറയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. കട്ടപ്പനയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് ജോർജ് വേഴമ്പത്തോട്ടം, ജോയി സേവ്യർ താഴത്തുപറമ്പിൽ, തോമസ് വി ജെ വാളിക്കുളം, സോജൻ ജോസഫ് കൂടത്തിൽ, പ്രവീൺ കെ മോഹൻ കുന്നേൽ എന്നിവർ പങ്കെടുത്തു.